Ajrakh കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. എത്ര അറിയോ, തേർട്ടി ഫൈവ് ഡിസൈൻസ് അജ്രക്ക് ഇന്നുണ്ട്. പിന്നെ അതിൽ ബോട്ടം മെറ്റീരിയലും കൂടെ കൂടിയിട്ട്, ബോട്ടം എന്ന് പറഞ്ഞാൽ അത് അജ്രക്ക് പ്രിൻറ്റ് വരുന്ന നമ്മൾ ഇതിനും ഉപയോഗിക്കാം, ടോപ്പിനും ബോട്ടത്തിനും ഉപയോഗിക്കാം. ദുപ്പട്ടാസും ഉണ്ട്, അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് നമ്മുടെ ഒറിജിനൽ അജ്രക്ക്. പിന്നെ അജ്രക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലൊക്കെ നടപ്പുള്ളൊരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ അജ്രക്ക് പ്രിൻറ്റ് വരുന്ന ആ ഒരു സംഭവം അതുമുണ്ടെന്ന്. അത് നമ്മൾ ഡെയിലി യൂസിന്, നൈറ്റി പർപ്പസിന്, അല്ലെങ്കിൽ ടോപ്പിന് എല്ലാത്തിനും പറ്റും കേട്ടോ, അത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ മിണ്ടല്ലേ ചേച്ചി ആ ഡിസൈൻ കൊണ്ടുവന്നോ എന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ ഒരാൾ വരും, മിണ്ടല്ലേ മിണ്ടല്ലേ, ഞാനൊരു വീഡിയോ മെല്ലെ ചെയ്തു പോട്ടെ, ആ ഡിസൈൻ ഒന്നുമില്ല കേട്ടോ. അതെന്താ അറിയോ, അതൊക്കെ ഇനി അടുത്തൊരു ബാച്ചിലോട്ട് നമ്മൾ ഇപ്പം നമ്മൾ ചെയ്തതും റിപ്പീറ്റ് ചെയ്തതും ഇവിടെ അവൈലബിൾ ആയതും പുതിയത് വന്ന എല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്തെടുത്ത അജ്രക്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് കാണിക്കാൻ കുറേ ദിവസമായിട്ട് കുറേ പേര് ആവശ്യപ്പെടുന്നില്ലേ, അപ്പം ഞാൻ അതിൽ അങ്ങനെ എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തൊന്ന് എടുത്തതാണ്. അപ്പം പക്ഷേ വിട്ട് കളയണ്ട, കുഴപ്പമില്ല, അത് നമുക്ക് നോക്കാം, അതൊന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, വേണ്ട നടപടികൾ സ്വീകരിക്കാം. അപ്പോൾ അതൊക്കെ കൂടിയ ഒരു വ്യത്യസ്തമായൊരു വീഡിയോ നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസം അജ്രക് ഹക്കോബ കൊണ്ടുവന്നു, അതിൻ്റെ ഫീഡ്ബാക്കിനെല്ലാം നന്ദി. ഇനിയും വരും നമുക്കത്. അതിൻ്റെ ഒരു മെയിൻ ഡ്രോബാക്ക് എന്ന് വെച്ചാൽ അതിൽ ആ ഒരു ക്വാണ്ടിറ്റി ഓരോന്നിലും ബൾക്കായിട്ട് വരില്ല. ഇനി നമ്മൾ നമ്മുടെ നമുക്കായിട്ട് എക്സ്ക്ലൂസീവായിട്ട് പറഞ്ഞ് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഒരേ ഡിസൈനിൽ തന്നെ മാക്സിമം കൊണ്ടുവരാൻ നോക്കാം. അത് മിനിമം ഒരു സിക്സ് ടു എയ്റ്റ് മീറ്റേഴ്സിലൊക്കെ ചിലത് അവർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണത് ഹക്കോബയും കൂടെ ആയതുകൊണ്ട് ഹെവി ഫാബ്രിക് അല്ലേ, ഡൈയിലും കാര്യങ്ങളൊക്കെ. അപ്പം ഇനി സമയം കളയണ്ട, കണ്ടു തുടങ്ങാം ഓരോന്നായിട്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഒരു കളർഫുൾ ആയിട്ടുള്ള ഫാൻസി മെറ്റീരിയൽസ് അങ്ങനെ നമ്മൾ ചെയ്യാറില്ല, ചിലപ്പോൾ അങ്ങനെ ഫെസ്റ്റിവൽ ആവശ്യങ്ങൾക്കൊക്കെ വരുമ്പോൾ അങ്ങനെ ചെയ്യും ഒരുപാട്. ഇന്നൊക്കെ വെച്ചാൽ നമ്മൾ സമ്മറിലേക്ക് വരുന്നതുകൊണ്ടുള്ള കോട്ടണിലെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, അപ്പോൾ ആ ടൈപ്പ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ആ ഒരു മിറർ വർക്ക് ചോദിച്ചവരുണ്ട്. നമ്മൾ കുറേ റെഡി ടു വെയർ ആയിട്ടാണ് ടോപ്സ് ചെയ്തിരുന്നു. അതിൽ അതിൽ നമുക്ക് റണ്ണിങ് ആയിട്ട് ഇനി കുറച്ച് എൻക്വയറി ഉണ്ടായിരുന്നു, അത് നമുക്ക് നോക്കാം. സൺഡേ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിലൊക്കെ ആയിട്ട് ഞാനത് കൊണ്ടുവരാം. അപ്പോൾ നിങ്ങൾ ഡ്രസ് കോഡ് പർപ്പസിനൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ അതിൽ നമുക്ക് വന്നിട്ടുണ്ട്, വീണ്ടും എത്തിയിട്ടുണ്ട്. അതിൽ നമ്മൾക്ക് ചില കളേഴ്സ് നമുക്ക് ഓൾറെഡി ആദ്യം വന്നത് തന്നെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയി പോയത് കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഞാൻ ലിജി പറഞ്ഞല്ലോ അല്ലേ, നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് കാണാ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ പറഞ്ഞോ ഇല്ലെന്ന് ഓർക്കുന്നില്ല, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്കാണ് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. ഓർഡർ ചെയ്യുമ്പോൾ തന്നെ എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. അപ്പോൾ ഇനി ഒട്ടും സമയം വൈകാതെ നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പോൾ അതിൽ ഫസ്റ്റ് ഇത് നമ്മൾ അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന കംഫർട്ട് ലെവൽ സൂപ്പറായ കോട്ടൺ മെറ്റീരിയൽ. ഇനി സമ്മറിൽ നമുക്ക് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ വെച്ചാൽ വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഇഴ അടുപ്പം കൂടെയുള്ളൂ. എൻ്റെ കൈ കണ്ടോ നിങ്ങൾ, ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തു. ഇതാ ഒറിജിനൽ അജ്രക്കിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. ഞാനിപ്പോൾ അതിൽ ഇൻഡിഗോ ഒക്കെ എടുത്ത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ രണ്ട് പേരുണ്ടായിരുന്നു, ഞങ്ങൾ ആണ് സെറ്റ് ചെയ്തതെന്ന്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് ഇതിലൊന്നും കുഴപ്പമില്ല, ഇൻഡിഗോയിലൊക്കെ ആകുമ്പോൾ തന്നെ കൈ വരും, പക്ഷെ കളർ ഇങ്ങനെ വരും, പേടിക്കണ്ട, അതിൻ്റെ ആ ഒരു എക്സസ് കളർ വരുന്നതാണ്. അത് നമുക്ക് വാഷ് ചെയ്യുമ്പോൾ ചില കളേഴ്സിന് നമുക്ക് അങ്ങനെ കളർ ലീക്കിംഗ് പോലെ തോന്നും, പക്ഷേ ഒന്നും പേടിക്കണ്ട. ഇനി colour guard ഒന്ന് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും സേഫ്, പുതിയ ആൾക്കാരുള്ളത് കൊണ്ടാട്ടോ ഇത്രയും ഡീറ്റെയിൽസ് പറയുന്നത്. അപ്പം ഇനി നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ലൈനിങ് ഇല്ലാതെ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം, ഒരു ഓപ്ഷനുണ്ട് അങ്ങനെ.
ലൈനിങ് കമ്പൽസറി അല്ല, എന്നാൽ ഇപ്പോൾ ഞാനൊക്കെയാണ് ഏത് മെറ്റീരിയലിനും ലൈനിങ് ഇട്ട് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇതുണ്ടോ, അത്യാവശ്യം തിക്നെസ് കണ്ടോ, ഇങ്ങനെ വരുന്നുണ്ട്. Forty four inch width one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു ഫസ്റ്റ് പ്രിൻറ്റ്. അപ്പോൾ ഞാനിന്ന് ബോട്ടം ദുപ്പട്ടാസ് ലാസ്റ്റ് വേറെ സെക്ഷനായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രിൻറ്റിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഇപ്പോൾ ഷോപ്പിൽ വന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആ സ്ക്രീൻഷോട്ട് ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമുണ്ട് കേട്ടോ, മെറ്റീരിയൽ സ്റ്റോക്ക് ഉണ്ടോ എന്ന് നോക്കിയിട്ട്. അപ്പോൾ ഇനി ആ സ്ക്രീൻ ബോട്ടം ദുപ്പട്ടയായിട്ട് നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്ത് നോക്കണമെങ്കിൽ ആ സ്ക്രീൻഷോട്ട് ഇങ്ങനെ വെക്കണം. ഞാൻ ഓരോന്ന് ഞാൻ സെറ്റ് ചെയ്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ ഫസ്റ്റ് പ്രിൻറ്റ് ഇതങ്ങനെ വരുന്നു. ഇനി പെട്ടെന്ന് കാണിച്ചു പോട്ടെ. ഇതാണ് ഒരു ബേസിക്സ് നേച്ചർ ഫാബ്രിക്കിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ. ഇതാ യെല്ലോയിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ മെറൂൺ ബോട്ടം ദുപ്പട്ടയൊക്കെ കാണിക്കുമ്പോൾ അതോടുകൂടി അങ്ങനെ എടുക്കാം. ഇനി അനാർക്കലി പാനൽ കട്ട് മോഡൽ ചെയ്യേണ്ടവർക്ക് ഇതിൽ തന്നെ ഡിഫറെൻറ്റ് പ്രിൻറ്റ്സ് വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഒക്കെ പല രീതിയിൽ. അപ്പോൾ ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ആ കുർത്ത മോഡൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത്. ജെൻസിന് ഷർട്ടിനും ലേഡീസിന് കുർത്തയ്ക്കും എല്ലാം പറ്റുന്നതാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വരുന്നു, ആ ട്രഡീഷണൽ അജ്രക് ഡിസൈൻ ഇൻഡിഗോയിൽ ഇങ്ങനെ വരുന്നു. Forty four inch width one ninety, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഇതുവരെ ഈ അജ്രക് കോട്ടൺ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇട്ട് ശീലിച്ചാൽ പിന്നെ ഈ സുഖം പിടിച്ചാൽ പിന്നെ ഇതേ ഇടുള്ളൂ. നൂറ്റി തൊണ്ണൂറ് രൂപ അതങ്ങനെ വരുന്നു. അങ്ങനെ കലങ്കാരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ, വരുമ്പോൾ അത് ചെയ്യാം. നെക്സ്റ്റ് ഇതാ യെല്ലോയിൽ വരുന്നു ഇങ്ങനെ. Forty four inch width one ninety, same price same width. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് വേറെ ഒന്നും പറയാനില്ലല്ലോ. ഇതാ നെക്സ്റ്റ് വരുന്നു, ഇനി കാണിച്ചു പോകാമല്ലോ അല്ലേ. ഇതാ ഗ്രീനിൽ ഇങ്ങനെ വരുന്നു. പിന്നെ ഏത് ഫാബ്രിക്കും ചിലത് ഞാനിവിടെ ഷോപ്പിലുള്ളതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒരുപാട് ചിലത് സ്റ്റോക്ക് ഉണ്ടായെന്ന് വരില്ല, അതങ്ങനെ വരുന്നു വൺ നയൻറ്റി. അപ്പോൾ ഓപ്ഷൻ കൊടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതിൽ നമുക്ക് ദുപ്പട്ട കഴിഞ്ഞു. അപ്പോൾ ഇത് മാത്രമുണ്ട്, അത് ഞാൻ അതെടുത്തതാണ്. ഇനി നിങ്ങൾക്ക് ഇത് തന്നെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ യെല്ലോയുടെ കൂടെയൊക്കെ മിക്സ് ആൻഡ് മാച്ചിലൊക്കെ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് ഓറഞ്ചിൽ വരുന്നു ഇങ്ങനെ വൺ നയൻറ്റി. അതിൻ്റെ തന്നെ വലിയ ഡിസൈൻ വരുന്നത് ഇങ്ങനെ ഇങ്ങനെ. നെക്സ്റ്റ് ബ്ലാക്കിൽ വരുന്നു ഇങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ നയൻറ്റി. ഇങ്ങനെ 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 എടുക്കാം. അതിൽ ഇൻഡിഗോ ഇങ്ങനെ വരുന്നു. ഇൻഡിഗോ ഒക്കെ കുറച്ച് നേരം കുറച്ച് നേരം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ മെഷീനിൽ വരെ നമുക്കിങ്ങനെ കളർ വരുന്ന പോലെ ഫീൽ ചെയ്യും. പക്ഷേ അതിൻ്റെ ഒരു സുഖം പിടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് വാഷ് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്ത്, കളർ ഗാർഡ് ഇനി യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, മെഷീൻ വാഷ് ഒന്ന് ഒഴിവാക്കിയാൽ മതി. ശ്രദ്ധിച്ച് കഴുകിയ കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് നൈറ്റ് ചെയ്താലും ഭയങ്കര സുഖമായിട്ട് ഇടാൻ. യെല്ലോയിൽ വരുന്നു സെയിം പ്രിൻറ്റ് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ഫ്ലോറൽ പ്രിൻറ്റ് വേണ്ട എന്നുള്ളവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ഇതാ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള എൻഡിൽ വരുന്നത് ഈ ഒരു ഇത് വരുന്നു കണ്ടോ. ഇതാ ഫിനിഷിംഗ് ഇല്ലായ്മയൊക്കെ ഇതിൻ്റെ പ്രത്യേകതകളാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. Maximum nine point seven five ten metres, ചില ടെൻ പോയിൻറ്റ് ഫൈവ് അത്ര മീറ്റേഴ്സിലാണിത് വരിക. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇപ്പോൾ തരും. ഇതാ വൺ നയൻറ്റി. ബ്ലൗസിന് വേണ്ടവർക്ക് അങ്ങനെ. നോർമൽ ടോപ്പിന് രണ്ടര മീറ്റർ. പിന്നെ നിങ്ങൾ ഓരോ മോഡൽ അനുസരിച്ച് ഇതാ Forty four inch width one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി ഈ സിക്സ് ആഗിൻ്റെ നമുക്ക് ദുപ്പട്ട കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട് ഈ ബണ്ടിൽ. അപ്പോൾ നിങ്ങൾക്കിത് നോർമൽ ബോട്ടം മാത്രമായിട്ട് വേണ്ടവർക്ക്, ദുപ്പട്ട എല്ലാവർക്കും വേണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, ടോപ്പായിട്ട് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ ഈ കാണിച്ചതിൻ്റെ കൂടെയൊക്കെ ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, കോട്ട് സെറ്റ് പോലെ ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. One ninety. ഇനി അടുത്ത ഡിസൈൻ നമ്മൾ റെഡിമെയ്ഡ് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ റെഡി മെറ്റീരിയലിന് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു, അത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ forty four inch width one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്തത് അതിൽ മെറൂൺ വരുന്നു, ഇതാ ഇങ്ങനെ വൺ നയൻറ്റി. അതിൽ ഇൻഡിഗോയിൽ വരുന്നു ഇങ്ങനെ, ഇൻഡിഗോയിൽ മെറൂൺ വരുന്നതൊന്ന് ഇങ്ങനെയും വൺ നയൻറ്റി. പിന്നെ അതിലൊരു ഗ്രീൻ വരുന്ന പോലെ കണ്ടോ, രണ്ട് തരത്തിൽ വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വരുന്നേ വൺ നയൻറ്റി. പിന്നെ അതിൽ ആ ലൈറ്റ് കളർ ചാർട്ടിൽ വന്നത് ഇങ്ങനെ വൺ നയൻറ്റി. ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് ഇഷ്ടമുള്ളത് എടുത്തോട്ടോ, കാരണം ബോട്ടം ദുപ്പട്ടായിട്ട് ഇനി സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് നോക്കണമെങ്കിലേ. ഇതാ നെക്സ്റ്റ് മെറൂൺ, നെക്സ്റ്റ് ഡിസൈൻ എന്താ മെറൂണിൽ ഇങ്ങനെ വരുന്നു വൺ നയൻറ്റി. അടുത്തത് ഇൻഡിഗോയിൽ ഇങ്ങനെ വരുന്നു വൺ നയൻറ്റി. അടുത്തത് ലൈറ്റ് കളറിൽ ഇങ്ങനെ വരുന്നു. അടുത്തത് ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് ദുപ്പട്ട, ഇത് ഇതിൻ്റെ ബോട്ടം കഴിഞ്ഞു, അപ്പോൾ ദുപ്പട്ട മാത്രമേ ഉള്ളൂ. ഇത് ദുപ്പട്ട ഉണ്ട് കേട്ടോ അത്യാവശ്യം സ്റ്റോക്ക്. ഇനി നമുക്കിതെല്ലാം ഏതൊക്കെയാണോ കുറവതൊക്കെ പറഞ്ഞ് ചേച്ചിണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ വരും, കുഴപ്പമില്ല. ഇതാ അങ്ങനെ വരുന്നു. ഇതൊക്കെ നമ്മളേ ഒരു ഡീലറുടെ അടുത്ത് പോയി നമ്മൾ പല പല സംഭവങ്ങൾ ഓർഡർ ചെയ്ത് അങ്ങനെ പോരുന്ന പോലെ എളുപ്പമല്ല. അതൊക്കെ ആ ഉണ്ടാക്കുന്ന ആൾക്കാർ, മാനുഫാക്ചേഴ്സ് അവരുടെ സമയം നോക്കി സെറ്റ് ചെയ്ത് ഉണ്ടാക്കി റെഡിയാക്കി റെഡിയാക്കി വരണം. ഇതാ ഇങ്ങനെ വരുന്നു. അജ്രക് ഒറിജിനൽ മൽക്കോട്ടണിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതങ്ങനെ വരുന്നു. Two point five metres length, രണ്ടര മീറ്റർ നീളമുള്ള ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. ചിലതിന് കുറച്ചുകൂടെ വിഡ്ത്ത് കുറവുണ്ടാവും. ഇതാ ഇങ്ങനെ വരുന്നു. രണ്ടര മീറ്റർ നീളമുണ്ട് കേട്ടോ. Five hundred rupees per piece, അഞ്ഞൂറ് രൂപ. ഇതാ അജ്രക്കിൻ്റെ വാല്യൂ മനസ്സിലാക്കണം. ചിലരിങ്ങനെ ഇതെന്താ ഇങ്ങനെ വില അങ്ങനെ പറയും. അപ്പോൾ നിങ്ങൾക്കറിയാം മൊഡാൾ സിൽക്ക്, അജ്രക്ക്, കലങ്കാരി അതിനൊക്കെ ഓരോന്നിനും അതിൻ്റേതായ വാല്യൂ. നമ്മൾ സാധാ ഒരു പ്രിൻറ്റ് ചെയ്യുന്ന ഒരു സംഭവത്തിൻ്റെ അതല്ല കേട്ടോ. ആ ഒരു ഡിഫറൻസ് ഒന്നും നിങ്ങൾക്ക് മറ്റേ മറ്റേ മെറ്റീരിയൽ കാണുമ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. ഒറിജിനലും ആ ഒരു ഡ്യൂപ്ലിക്കേറ്റും പോലെ. ഇപ്പോൾ ഒരു തേർട്ടി ഫൈവ് ഡിസൈൻസ് ഞാൻ കാണിക്കുന്നുണ്ട് ഇത് ഓവറോൾ അജ്രക്കിൻ്റെ. ഇതൊന്നും കൂടാതെ ഇവിടെ ഇരിപ്പുണ്ട്, ഇതുണ്ട്, അല്ലാതെ വേറെയും വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്ത്. ഇനിയും ഉണ്ട്, വരാനുണ്ട്, വന്നിട്ടുണ്ട്, കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് നമ്മൾ കോട്ടണിൽ ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് കൊണ്ടുവരാറുണ്ടല്ലോ. പുതിയ ആൾക്കാർ നമ്മുടെ പഴയ വീഡിയോസും കൂടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കും. ഇനി വരുമ്പോൾ അതിൻ്റെ മുറയ്ക്ക് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് ഇതാ വരുന്നു. ഇത് നമുക്കിനി ഇപ്പോൾ നമ്മൾ കാണിച്ചതൊക്കെ ഒരു ഫ്ലോറൽ അല്ലെങ്കിൽ ജിയോമെട്രിക്കൽ ഡിസൈൻസിലൊക്കെ, അതിലൊക്കെ ഈ ഒരു പാറ്റേണിൽ ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് ഗ്രീൻ വരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബോട്ടം ദുപ്പട്ട എടുത്തിട്ട് അതിൽ ഏത് ടോപ്പിൻ്റെ കൂടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അതൊന്ന്. ഇനി അതല്ല, നിങ്ങൾക്ക് ഇത് മാത്രമായിട്ട് ടോപ്പിന് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും, ദുപ്പട്ട മാത്രം വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. അപ്പോൾ അജ്രക്കിൻ്റെ ത്രീ പീസ് സെറ്റ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതാണ് അജ്രക്കിൻ്റെ ത്രീ പീസ് സെറ്റ്. ടോപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം, ബോട്ടം നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം, ദുപ്പട്ടയും എടുക്കാം. അപ്പോൾ ത്രീ പീസ് സെറ്റായി. ഒരുപാട് നമ്മൾ സാധാരണ ഒരു സെറ്റ് വാങ്ങുന്നതിനേക്കാളും ഒരുപാട് സുഖമുണ്ട് അതിന്. നിങ്ങൾക്ക് ആവശ്യത്തിന് സൈസ് സെറ്റ് ചെയ്യാം. ഇങ്ങനെ സെറ്റ് വൈസ് തരുമെന്ന് നിർബന്ധമില്ല, എങ്ങനെ വേണമെങ്കിലും തരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം പോലെ എടുക്കാം. ടോപ്പും ബോട്ടവും വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, ബോട്ടം ദുപ്പട്ടയും മാത്രം വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ ഇതുകൊണ്ട് ടോപ്പാണ് വേണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ഏത് തരത്തിലും എടുക്കാം. നമ്മൾ കാംബ്രിക് കോട്ടണിലൊക്കെ പറയുന്ന പോലെ അങ്ങനെയൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് അതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ ഇതാ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട മാത്രം വേണ്ടവരാണെങ്കിൽ ദുപ്പട്ട ഓൺലി എന്ന് കറക്റ്റ് പറയണേ. ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തിൽ തന്നെയാണ് ഇത് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്ററാണ് നീളം വരുന്നത്. Five hundred rupees per piece, അഞ്ഞൂറ് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ബോട്ടം ദുപ്പട്ടയും കൂടെ വേണ്ടവരാണെങ്കിൽ ഇങ്ങനെ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് ബോട്ടം ആൻഡ് ദുപ്പട്ട, ബോട്ടം എത്ര മീറ്റർ ആണെന്ന് അങ്ങനെ നോർമൽ ഒരു പാൻറ്റ് ചെയ്യാൻ രണ്ട് മീറ്റർ മതി കേട്ടോ. അപ്പോൾ അത് ഗ്രീനിൽ ഫസ്റ്റ് കളർ അങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ നമ്മളൊരു ബർഗണ്ടി ആൻഡ് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. Forty four inch width, one ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപ. അതിന് ദുപ്പട്ട ഇതങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഇഷ്ടംപോലെ നല്ല വലുപ്പത്തിലുള്ള ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഇത് നൂറ്റി തൊണ്ണൂറ് രൂപ. അത് നൂറ്റി തൊണ്ണൂറല്ല, അഞ്ഞൂറ് രൂപ. ഇത് നൂറ്റി തൊണ്ണൂറ് രൂപ മീറ്റർ റേറ്റ്. ഇനി അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ നയൻറ്റി. ബോട്ടം കൺസെപ്റ്റിൽ അങ്ങനെ എടുക്കാം. ഇനി ഇത് കോട്ട് സെറ്റ് പോലെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യേണ്ടവർക്ക് ഇത് മാത്രം എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ദുപ്പട്ടയുടെ റേറ്റ് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപ. അപ്പം നേരത്തെ നമ്മൾ കണ്ട ടോപ്പിൻ്റെ ഏതിൻ്റെ കൂടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇനി പ്ലെയിൻ മെറ്റീരിയൽ ഹക്കോബകളുടെ കൂടെ നിങ്ങൾ ഈ ബോട്ടം ദുപ്പട്ട ഉണ്ടെങ്കിൽ ഹക്കോബ ടോപ്പിൻ്റെ കൂടെ നല്ല പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ ലേസൊക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അത് നല്ലൊരു ഭംഗിയായിട്ടൊരു പ്രീമിയം ലുക്കിലോട്ട് മാറും. ഇതിങ്ങനെ വരുന്നു. സമ്മറിൽ സമ്മറിൽ നല്ല ഏത് സീസണിലും നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ഇതങ്ങനെ വരുന്നു. ദുപ്പട്ട ഫൈവ് ഹൺഡ്രഡ്. ഇനി കണ്ടോ, ഇവർ രണ്ടുപേരെയും കൂടെ വേണമെങ്കിൽ ചേർത്ത് വെക്കാം. ഇനി അങ്ങനെ മിക്സ് ആൻഡ് മാച്ചിലേക്ക് പോയാൽ ഒരുപാടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് കാണിക്കാം. പക്ഷെ നമുക്ക് ഇത്രയും ഒരുപാട് സമയം പോകും അതിൽ കാണിക്കാൻ, ഇത്രയും സംഭവങ്ങളില്ലേ. ഇനി നെക്സ്റ്റ് വരുന്നു യെല്ലോ. യെല്ലോ ഇങ്ങനെ വരുന്നു വൺ നയൻറ്റി. അതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ്, വൺ നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അവൈലബിൾ എന്ന് ചോദിച്ചിട്ട് നിർത്തണ്ട. എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ബോട്ടം എത്ര മീറ്റർ, ദുപ്പട്ട വേണമെങ്കിൽ അത് ഒന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞ് സമയം ഒട്ടും പോവില്ല. കാരണം നമുക്ക് ഡെയിലി വീഡിയോസ് പലതും കയറുന്നത് കൊണ്ട് അത് നമുക്ക് ചിലപ്പോഴേ താമസം വരും വൺ ബൈ വൺ ആയിട്ട് നോക്കി വരാൻ. എന്നാലും നിങ്ങൾ നിങ്ങളുടെ മെസ്സേജ് അയച്ചിട്ടോളൂ കേട്ടോ, എന്തായാലും അവർ നോക്കി വരുത്തും. കാരണം ഇപ്പം നമുക്ക് ഫെസ്റ്റിവലിന് മുമ്പ് ഒരുപാട് പേരുടെ എൻക്വയറീസ് ഉണ്ട്, അതെല്ലാം തീർക്കണ്ടേ. അപ്പോൾ ഇതാ വൺ നയൻറ്റി. അടുത്ത ഡിസൈൻ ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് ഈ ലൈൻസ് പാറ്റേണിൽ ബോട്ടം ചെയ്യാനും ടോപ്പ് ചെയ്യാനെല്ലാം നല്ലതാണ്. ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട, എൻ്റെ നൂല് ഇങ്ങനെ വരുന്നു. Five hundred. ഈ ദുപ്പട്ട എടുക്കുമ്പോഴേ ഇതുണ്ട് രണ്ടര മീറ്റർ ഉണ്ട് അതിൽ, രണ്ടര മീറ്ററും പ്ലസ് വരുന്നുണ്ട്. ഈ എൻഡിൽ വരുന്നത് ഈ ഭാഗങ്ങളൊന്നും ഡാമേജ് അല്ല കേട്ടോ. ഇത് ആ ബ്ലോക്ക് പ്രിൻ്റ്, ആ ഒരു ഡൈ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യാനുള്ള ടേബിളിൽ വലിച്ച് വെച്ച് ചെയ്യുന്നതിൻ്റെ ആ ഒരു കളേഴ്സിൻ്റെ അതാണ്. ഇത് നമ്മൾ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് പോവും. ഇതിങ്ങനെ വരുന്നതൊക്കെ അതിൻ്റെ പാർട്ടാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. ബോട്ടത്തിന് ടോപ്പിനൊക്കെ നല്ലതാണ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും കോമൺ ആയിട്ട് വരുന്ന ഡിസൈൻസ് ആണ്. ബോട്ടം ചെയ്യാനും ദുപ്പട്ട ചെയ്യാനും ഇപ്പോൾ ഇതുവരെ കയ്യിലില്ലാത്തവർ നോക്കി വാങ്ങിക്കോളൂ. പുതിയ ആൾക്കാർക്ക് ഇത് ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Five hundred per piece dupatta, one ninety rupees bottom material. Next അതിൻ്റെ തന്നെ യെല്ലോ ഇങ്ങനെ വരുന്നു. ഇഷ്ടമായ ബോട്ടം ദുപ്പട്ടയും ഓർഡർ ചെയ്തോളൂ. പ്രിഫറൻസ് ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അഥവാ കഴിഞ്ഞു പോയാലും വേറെ ഉണ്ടെങ്കിൽ അവർ തരും. അല്ലെങ്കിൽ വരും നമുക്ക് ഓരോന്നൊരു സാവകാശം. ഇപ്പം ഞാൻ ആ ഒരു ഒരു മാഡം പറഞ്ഞ മെറ്റീരിയൽ ഉണ്ട്, അത് ആക്ച്വലി ആക്ച്വലി പറഞ്ഞ ഒരു കാര്യമുണ്ട് പറയാം. ഇങ്ങനെ വരുന്നു ദുപ്പട്ട ഫൈവ് ഹൺഡ്രഡ്. ആ പ്രിൻ്റ് കമൻറ്റിൽ പറഞ്ഞിട്ട് ആ പ്രിൻ്റ് കസ്റ്റമർ കെയറിലേക്ക് അയച്ചു തന്നിരുന്നു. അതിൽ അത് ഫോണിലത് ക്ലിയർ ചാറ്റ് ചെയ്തപ്പോൾ മെമ്മറി ഫോൺ ഹാങ് ആയപ്പോൾ ആ പിക്ക് പോയി. അപ്പോൾ ഇനിയിപ്പോൾ ചോദിച്ചു ഒന്നും കൂടെയൊക്കെ അയച്ചു തന്നാൽ ഞാൻ ഒന്നുകൂടെ നോക്കാം കേട്ടോ. ഇപ്പം ഈ ഒരു തിരക്കിപ്പെട്ടിട്ട് വിട്ടു പോവാണ് ഇത് ഓർഡർ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ അവർ റെഡിയായ പാറ്റേൺസ് അയക്കുമ്പോൾ അത് അയക്കട്ടെ ചോദിക്കുമ്പോൾ അത് അയക്കാൻ പറയും. അങ്ങനെ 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 അങ്ങോട്ട് പോവുകയാണ്. Five hundred. Next വരുന്നു ഇൻഡിഗോയിൽ. അതിൽ ഇങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Dupatta five hundred. Bottom material one ninety per metre, നൂറ്റി തൊണ്ണൂറ് രൂപ അങ്ങനെ വരുന്നു. Next black and maroon. ഇതിൻ്റെ തന്നെ മെറൂണിൽ വരുന്നത് നമ്മൾ ആദ്യം കണ്ടില്ലേ, അതിൻ്റെ ബ്ലാക്ക് ആൻഡ് മെറൂണ്. ഇതൊക്കെ നമ്മൾ ബ്ലാക്ക് ടോപ്പിൻ്റെ കൂടെയൊക്കെ നല്ല മാച്ചായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പല ഇതിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. നൂറ്റി തൊണ്ണൂറ് രൂപ five hundred. Bottom one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ പെർ മീറ്റർ റേറ്റ്. അപ്പോൾ അത് നമ്മൾ ഒറിജിനൽ അജ്രക് സെക്ഷന്. അപ്പോൾ ഇത് അന്ന് നമുക്ക് വന്നില്ലേ നൈറ്റിയൊക്കെ ചെയ്യാൻ പറ്റിയ ആ ഒരു മെറ്റീരിയൽ. നൈറ്റി മെറ്റീരിയൽ എന്നാണ്, നൈറ്റി ബിറ്റിൻ്റെ റണ്ണിങ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
നമുക്ക് ടോപ്പ് ചെയ്യാനും നല്ലതാണ്. നമ്മൾ ഡി സി എമ്മിലൊക്കെ വരാറില്ലായിരുന്നോ ആ ഒരു ടൈപ്പ് ഫാബ്രിക് റണ്ണിങ് ഫാബ്രിക്കായിട്ട് കൊണ്ടുവന്നത് നൈറ്റി ബിറ്റാസ് റണ്ണിങ് മെറ്റീരിയൽ എന്ന് പറയുന്ന ആ ഒരു സംഭവം. അപ്പോൾ ഇതിനും അജ്രക് പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ടാണ് മാർക്കറ്റിൽ അറിയപ്പെടുന്നത്. പക്ഷേ ആ അജ്രക് ഈ അജ്രക് തമ്മിൽ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? രണ്ടും ഒരേ പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ വ്യത്യാസം. ഇത് സ്ക്രീൻ പ്രിൻറ്റ് ചെയ്ത് ഇങ്ങനെ വരുന്ന നമ്മൾ, പക്ഷേ അതിനും ഇതിൻ്റെ ഭംഗിയുണ്ട്. നമ്മൾ ഇതിൻ്റെ ഒരു എല്ലാം കണ്ടോ, നല്ല ക്യൂട്ട് ഡിസൈൻസാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നൈറ്റി ബിറ്റിൻ്റെ വിഡ്ത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീട്ടിൽ തേർട്ടി സിക്സ്, അപ്പോൾ ആരോ പറഞ്ഞു നൈറ്റി ബിറ്റിന് തേർട്ടി ഫോറേ ഉള്ളൂ കേട്ടോ വിഡ്ത്ത് എന്ന് പറഞ്ഞു. ആക്ച്വലി ഞാനത് അളന്ന് നോക്കി, നമ്മൾ ബിറ്റിൻ്റെ വിഡ്ത്ത് അതാ വരുന്നത്. അപ്പം നിങ്ങൾ നോർമൽ ഒരു നൈറ്റി ബിറ്റ് ചെയ്യുമ്പോൾ നൂ മൂന്ന് രണ്ട് തൊണ്ണൂറിലാണ് വരിക. അപ്പം നിങ്ങൾക്ക് മൂന്ന് മീറ്റർ എടുത്തു കഴിഞ്ഞാൽ നോർമൽ ഒരു ഒപ്പിക്കാം. പ്ലീറ്റഡ് മോഡൽ അല്ലെങ്കിൽ ഹൈറ്റ് കൂടുതലുള്ളവർ അല്ലെങ്കിൽ സ്ലീവൊക്കെ കൂടുതൽ വേണ്ടവർ അതിനനുസരിച്ച് മൂന്നേകാലോ മൂന്നരയൊക്കെ എടുക്കണം കേട്ടോ. ടോപ്പ് ചെയ്യാനൊക്കെ ആണെങ്കിൽ മൂന്ന് മീറ്റർ എടുക്കുവാണ് നല്ലത്. വിഡ്ത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, വിഡ്ത്ത് കുറവാണ്. അപ്പോൾ ഇതിന് വിഡ്ത്ത് വരുന്നത് തേർട്ടി സിക്സ് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ തേർട്ടി ഫോർ ഉള്ളെന്ന് ഒരാൾ പറഞ്ഞു. ഞാനത് ആക്ച്വലി അത് മെഷർ ചെയ്ത് നോക്കില്ല. നമ്മുടെ ബിറ്റിൻ്റെ വിഡ്ത്ത്, നൈറ്റി ബിറ്റിൻ്റെ width eighty rupees per metre, എൺപത് രൂപ. ഇങ്ങനെ വരുന്നു പ്രിൻറ്റ്. അത് തിരിഞ്ഞ് കിടക്കുന്നത് അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത്. ഇങ്ങനെ വരുന്നു. ക്ലിയർ ആണോ? എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരും തിക്നെസ്. ഇത് വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഇഴ അടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ടോപ്പായിട്ട് വേണ്ടവർക്ക് ടോപ്പ്, നൈറ്റി ആയിട്ട് വേണ്ടവർക്ക് നൈറ്റി അങ്ങനെ ഉപയോഗിക്കാം. എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതായിരുന്നു ഫസ്റ്റ് കളറ്. ഇനി അതിൽ അതിൻ്റെ സെക്കൻഡ് കളർ ഇതാ വരുന്നു ഇങ്ങനെ. ഇനിയിപ്പോൾ എടുത്തണ്ടല്ലോ, ഇതാ ഇങ്ങനെ വരുന്നു. നേവി ബ്ലൂവിൽ, നേവി ബ്ലൂ ആൻഡ് ഒരു റെഡിഷ് മെറൂൺ കളറിലെ കളറിൽ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ പോരെ. എൺപത് രൂപ, എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നു നല്ല ഒരു ബർഗണ്ടി ഷെയ്ഡ്, അതായത് ഡാർക്ക് മെറൂൺ എന്ന് പറയില്ലേ ആ ഷെയ്ഡിൽ എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നു ബർഗണ്ടിയിൽ ഇതാ ഇങ്ങനെ മാംഗോ ഡിസൈൻ, എൺപത് രൂപ. ഇനി അഥവാ ഇത് കഴിഞ്ഞാലും നമുക്ക് ഇനി വരും കേട്ടോ, റെഗുലറായിട്ട് വരും. ഇതാ പ്രിൻറ്റ് ഓപ്ഷൻ ഇതിലൊക്കെ പ്രിഫറൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ എപ്പോഴും ഓർഡർ ചെയ്യുന്നത് നല്ലതാണ്. നെക്സ്റ്റ് ചെയ്യുന്നത് ഇതാ ഇങ്ങനെ വരുന്നു നേവി ബ്ലൂവിൽ എയ്റ്റി റുപ്പീസ്. നെക്സ്റ്റ് ഇതാ വരുന്നു റെഡിൽ എയ്റ്റി റുപ്പീസ്. അപ്പോൾ മൂന്നിലും മൂന്ന് കളറിൽ ഓരോ ഡിസൈനായിട്ട് അങ്ങനെ എടുത്തോളൂ എടുക്കേണ്ടവർക്ക്. ഇനി ഗിഫ്റ്റ് കൊടുക്കാനോ ഒക്കെ ആണെങ്കിലും ജയ്പൂർ കോട്ടണിൽ നൈറ്റി ബിറ്റ് വരും, നൈറ്റി മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നത്. നെക്സ്റ്റ് ഇതാ ആ ഇതിപ്പോൾ ഉണ്ട് അജ്രക്കിൻ്റെ പോലെ തന്നെ ഡിസൈൻ വരുന്നത് ഇങ്ങനെ വരുന്നു നേവി ബ്ലൂവിൽ എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. അടുത്തത് ബർഗണ്ടിയിൽ ഇതാ ഇങ്ങനെ വരുന്നു എൺപത് രൂപ മീറ്ററിന്. നെക്സ്റ്റ് ഒരു ഡാർക്ക് കോഫി ബ്രൗൺ അല്ലേ, ബ്ലാക്ക് അല്ലല്ലോ, ആണോ? Coffee brown, dark coffee brown, എൺപത് രൂപ. ഇനി നമ്മൾ അജ്രക്കിൻ്റെ ഇത് നമ്മുടെ പാച്ച് വർക്ക് ദുപ്പട്ട, ഇത് ആസ് പെർ ഓർഡർ ചെയ്ത് തരും കേട്ടോ, നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എക്സാക്ട് ഇതേ ഡിസൈൻ ആയിക്കോണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും പർട്ടിക്കുലർ കളർ വേണം അല്ലെങ്കിൽ വേണ്ടാന്നുണ്ടെങ്കിൽ പറയാം. ഇത് നമ്മൾ പുതിയ ആൾക്കാരുടെ ഇതിലേക്കായിട്ട് നമ്മൾ ഓൺ നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ് ഇത് ഇങ്ങനെ വരുന്നു. ഇതിപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ, രണ്ടര മീറ്ററിൽ അതിൽ മോർ ദാൻ ഒരു നയൻറ്റി പീസസ് ജോയിൻ ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു. ബോർഡറും പ്രിൻറ്റിൽ ടസൽസ് ഉണ്ടാവും. തൗസൻഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്, ആയിരം രൂപയാണ്. Ajrakh patch work dupatta common ആയിട്ട് പ്ലെയിൻ ടോപ്പുകളുടെ പ്രത്യേകിച്ച് ഹക്കോബ ടോപ്സിൻ്റെ ടോപ്പിൻ്റെ കൂടെ നല്ല പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. ഇങ്ങനെ വരുന്നത്. അതിൻ്റെ അകവശം കണ്ടോ, ഇങ്ങനെ ഓവർലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് ഭംഗിയിലാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പറഞ്ഞാൽ മതി. ഇതങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ കളക്ഷനിൽ ഉണ്ടാവാവുന്ന ഒരു ഐറ്റം അതങ്ങനെ വരുന്നു. ഇനി അതിൻ്റെ കൂടെ ഇത് തൗസൻഡ് റുപ്പീസ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇങ്ങനെ യോക്കും സ്ലീവിൽ വെക്കാനുള്ളൊരു പീസും കൂടെ അതും കൂടെ വേണമെങ്കിൽ അത് ആ ദുപ്പട്ട ഏതാണോ അതിനനുസരിച്ച് വേണമെങ്കിൽ ചെയ്തു തരും. ഇങ്ങനെ വരുന്നു. ഇത് പല പല മോഡലിൽ ചെയ്ത് തരാറുണ്ട്. ലേസ് വെച്ചിട്ടും ലേസ് വെക്കാതെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരും. ഇത് ഈ സ്ലീവിൻ്റെ അറ്റത്ത് വെക്കാൻ ഇങ്ങനെ ഒരു പീസും ഉണ്ടാവും. ഇതിന് വൺ ഫിഫ്റ്റി റുപ്പീസ്, നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അങ്ങനെ ഇത് ഇങ്ങനെ ആവശ്യത്തിന് ആ ദുപ്പട്ടയുടെ വരുന്ന കളർ വെച്ചിട്ട് അവർ ചെയ്തു തരും. ഇത് റണ്ണിങ് ഫാബ്രിക്കായിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ ഇങ്ങനെ ബൊട്ടിക്കാരും പിന്നെ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്കും ഇങ്ങനെ പാച്ച് വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ കഫ്താൻ പോലെ ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനെ റണ്ണിങ്. ഇതിപ്പോൾ ഞാനതിൽ ഇപ്പോൾ കുറേ കട്ട് ചെയ്ത് പോയി. ഇതിൽ ഇവിടെ റോളായിട്ട് ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അതിൽ റെഡിയാക്കും. ഇതാ ഇങ്ങനെ ഇതിൽ സെയിം ഇതേ ഡിസൈൻ ആയിക്കോണമെന്നില്ല കേട്ടോ, പാച്ച് വർക്ക് ഇങ്ങനെ ചെയ്തുണ്ടാക്കുന്നതാണ്. ഇതങ്ങനെ വരുന്നു. അതിൻ്റെ ഉൾവശം കണ്ടോ, ഓവർലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തേക്കുന്നതാണ്. ഇത് എത്ര മീറ്റേഴ്സ് വേണമെങ്കിലും ഇപ്പോൾ പത്തും ഇരുപതും മീറ്റർ വാങ്ങുന്നവരുണ്ട്. അങ്ങനെ അതുപോലെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തരും. നേരത്തെ പറയണം കേട്ടോ. ഇതിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മുന്നൂറ് രൂപയാണ് ഇങ്ങനെ പാച്ച് വർക്ക് ചെയ്ത് റണ്ണിങ് ഫാബ്രിക്കായിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ അതിൽ കലങ്കാരിയിലും ചെയ്ത് വെച്ച് കലങ്കാരി ഇപ്പോൾ ചെയ്ത് വെച്ച് റെഡി ആയത് ഉണ്ട് ഇവിടെ. ഇതുണ്ടോ, കലങ്കാരിയിലും ഇങ്ങനെ ചെയ്ത് തരും. റണ്ണിങ് ആയിട്ട് പാച്ച് വർക്ക്. അപ്പോൾ സ്റ്റിച്ചിങ് സ്വന്തമുള്ളവർക്കും ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇതിങ്ങനെ നോർമൽ നമ്മൾ പാനൽ കട്ട് കുർത്തി ഈ ഒരു ഇതുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ വേറെ ചെയ്യുന്നതിൻ്റെ ആ ഒരു അതുപോലെ അല്ല കേട്ടോ ലുക്ക് വരിക. നിങ്ങൾക്ക് ചെയ്യാം, എ ലൈൻ ടോപ്പൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ എടുത്ത് ചെയ്യാം. ഇതെങ്ങനെ വരുന്നു, കലങ്കാരി ചെയ്തതാണിത്. അപ്പോൾ ഇതിൽ എത്ര മീറ്റർ വേണമെന്നെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ സാരിയുടെ പല്ലു മാത്രമായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് വൺ മീറ്റർ ഹാഫ് മീറ്റർ എത്ര വേണമെങ്കിലും തരും കേട്ടോ. യോക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും തരും. Three hundred rupees per metre, മുന്നൂറ് രൂപയാണ് ഇതിനും മീറ്റർ റേറ്റ് വരുന്നത്. അതങ്ങനെ. അപ്പം ഇനി നമ്മുടെ അടുത്ത ജനപ്രിയ താരം നമ്മുടെ കാംബ്രിക് കോട്ടണിലെ three piece set, top bottom dupatta ആവശ്യം പോലെ കട്ട് ചെയ്തെടുക്കാവുന്ന സെറ്റുകൾ. ദുപ്പട്ട പീസാണ് കേട്ടോ, കട്ട് ചെയ്തെടുക്കാവുന്നതല്ല. അപ്പോൾ ഇത് പക്ഷേ സെറ്റ് പൈസ കൊടുക്കുള്ളൂ കേട്ടോ. ഇതിൽ നമ്മൾ ദുപ്പട്ട ഇല്ലാതെ കൊടുക്കില്ല കേട്ടോ. കാരണം ദുപ്പട്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ തരാം. കാരണം എന്താ അറിയാം, അല്ലെങ്കിൽ പിന്നെ ദുപ്പട്ട മാത്രം ബാക്കിയായി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ അതങ്ങനെ വരുന്നു. Forty four inch width one twenty, നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് ഇങ്ങനെ വരുന്നു. നല്ലൊരു ഒരു ഓറഞ്ച് കലർന്ന പീച്ച് പറയില്ലേ, നല്ല ഭംഗിയുള്ള ഒരു പ്ലസൻറ്റ് പീച്ചിൽ ഇങ്ങനെ വരുന്നു floral design. Forty four inch width one twenty, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി നൂറ്റി ഇരുപത് രൂപ. ഇത് ടോപ്പ്. ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു, നൂറ്റി ഇരുപത്. Dupatta two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപ. രണ്ടേ കാല് രണ്ട് മുപ്പത് അങ്ങനെയൊക്കെ വരിക ലെങ്ത്ത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട. അപ്പോൾ ടോപ്പ് എത്ര മീറ്റർ, ബോട്ടം എത്ര മീറ്റർ പ്ലസ് ദുപ്പട്ട അങ്ങനെ പറഞ്ഞ് ഓർഡർ ചെയ്താൽ മതി. ഇതങ്ങനെ വരുന്നു set, first set. Cambric cotton ആണ്, സോഫ്റ്റ് കോട്ടൺ. നെക്സ്റ്റ് ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു. Forty four inch width one twenty, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു അതിൻ്റെ bottom forty four inch width one twenty. Dupatta ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വൺ ട്വൻറ്റി, വൺ ട്വൻറ്റി അല്ല ടു സെവൻറ്റി. ദുപ്പട്ടയുടെ rate two seventy, material rate one twenty per metre, നൂറ്റി ഇരുപത് രൂപ മെറ്റീരിയലിന് മീറ്റർ റേറ്റ്. ഇത് ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ സെറ്റ്. പിന്നെ നമ്മൾ പ്രത്യേകിച്ചും വീഡിയോ കാണുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എടുക്കുന്ന ഇൻസ്ട്രുമെൻ്റ് ഒന്ന്, നിങ്ങൾ കാണുന്നത് നിങ്ങൾ ഫോണിലാവാം ടി വിയിലാവാം, അപ്പോൾ അതിൻ്റെ ബ്രൈറ്റ്നെസ്, അതിൻ്റെ ആ ഒരു പിക്ചർ ഡെപ്ത്, അതിൻ്റെ ഫിൽറ്റർ ഉണ്ടെങ്കിൽ അത് അതിനനുസരിച്ച് ഓരോന്നിനനുസരിച്ചിട്ടും വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അപ്പോൾ മനസ്സിലാക്കുക, രാത്രിയിൽ നമ്മൾ ലൈറ്റിലെടുക്കുന്ന വീഡിയോയാണ്. അപ്പോൾ നമ്മൾ നോർമൽ ലൈറ്റുകളാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ കാണുന്നതിനേക്കാളും കുറച്ച് ലൈറ്റായിരിക്കും കളേഴ്സ്, അത് മനസ്സിലാക്കുക. നമ്മളൊരു ലൈറ്റ് ഇട്ടൊരു സംഭവം എടുക്കുമ്പോൾ അത്രയേ ഉള്ളൂ അതിൽ വ്യത്യാസം വരുന്നത്. പിന്നെ നമുക്ക് നിങ്ങൾക്ക് വന്ന് കണ്ട് ഫീൽ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ആവാം. പക്ഷെ നമുക്ക് ഷോപ്പിൽ വരുമ്പോൾ സ്ക്രീൻഷോട്ട് ഉണ്ടെങ്കിൽ അത് കയ്യിൽ കരുതുക എപ്പോഴും. നമ്മുടെ ഷോപ്പ് നിലമ്പൂരിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി മൈലാടിയിലാണ്. അകമ്പാടം റൂട്ടിൽ മൈലാടി പാലം കഴിഞ്ഞിട്ട് വലതുവശത്ത് ജസ്റ്റ് കുറച്ച് ഉള്ളിലോട്ട് മാറി. നിലമ്പൂർ സൈഡിൽ നിന്ന് വരുമ്പോൾ പാലം കഴിഞ്ഞിട്ട് ഇടതുവശത്താണ്. അമൽ കോളേജ് എത്തണ്ട, അമൽ കോളേജ് വലതുവശത്താണ്, അങ്ങോട്ട് എത്തണ്ട. അപ്പോൾ അതാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ ഓൺലൈൻ പർച്ചേസ് എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് പരിമിതികളുണ്ട്. പിന്നെ നമ്മൾ വാട്സപ്പ് ത്രൂ സിസ്റ്റം ആകുമ്പോൾ നമുക്ക് ഒരു മെസ്സേജ് കഴിഞ്ഞിട്ടേ അടുത്ത മെസ്സേജിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നോക്കി വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ചില ചില മെറ്റീരിയലുകൾ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ട് ചെയ്യാന്നുള്ള മാത്രമേ സൊല്യൂഷനുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ മാക്സിമം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. മെറ്റീരിയലിനെ കുറിച്ചും ഡീറ്റെയിൽസിനെ കുറിച്ചും നമുക്ക് ഇത്രയും നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ പിന്നെ നമ്മൾ നേരിൽ കാണുന്ന ഒരു ഫീൽ പറഞ്ഞാൽ വേറെയാണ്. എങ്കിലും എന്നെക്കൊണ്ട് നമുക്ക്, കാരണം ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മൾ സപ്പോർട്ട്, നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ഒന്നും അവരുടെ സപ്പോർട്ടില്ല നമ്മളിവിടെ ഇത്ര വരിക. അപ്പോൾ നമ്മൾ അത്രയും ജെന്യൂനായിട്ട് ചെയ്യാൻ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് അത് വരുന്നത്. പിന്നെ എന്തെങ്കിലും ഇത്രയും ബൾക്കായിട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത് നമുക്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡേ ടൈമിലാണ് അതിൽ വിളിച്ചാൽ കിട്ടുക. ബാക്കി എല്ലാ സമയത്തും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വ്യത്യസ്തമായ വീഡിയോകളുമായി ഇനിയും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലി.